Hello guys, welcome back to Mister Boss. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് റോബ്ലോക്സ് ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ റോബ്ലോക്സിലെ എന്തോ ഒരു പിസ്സ ഷോപ്പിൽ നിന്ന് നമ്മൾ എസ്കേപ്പ് ചെയ്യണം, അതാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മൾ കേട്ടോ. അയ്യോ, ഇതാണ് നമ്മൾ റോബ്ലോക്സ് കളിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ. അപ്പോൾ റോബോ ശേ റോബ്ലോക്സിലത്തെ നല്ല നല്ല ഗെയിംസ് മോഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. അപ്പോൾ നമ്മളതൊക്കെ ട്രൈ ചെയ്യും ഗൈസ്. ഓക്കെ, ഇതിന്റെ മുകളിൽ കയറണം. എന്താ ചെയ്യണ്ടേ? ഹലോ, താഴേക്ക് പോവില്ലേ? അമ്പോ, ഇത് പാർക്കോർ ഗെയിമല്ലേ? അമ്മേ ഗൈസ്, പ്രൊഫഷണൽ പ്രൊഫഷണലായി ഗൈസ് നമ്മൾ. അയ്യോ, പ്രൊഫഷണൽ മൂഞ്ചി ഗൈസ്. അയ്യോ, സൂക്ഷിച്ച് പോയില്ലെങ്കിലേ പണി കിട്ടാൻ സാധ്യതയുണ്ട്. ഓ, നമ്മൾ ഹാക്ക് ഉപയോഗിച്ചു. ഹാക്ക് ഹാക്ക് ഇവിടെ സൂക്ഷിക്കണം, ഇവിടെ സൂക്ഷിക്കണം. അയ്യോ അയ്യോ അയ്യോ, സെറ്റ്. എവിടെ കരണ്ട് പോയില്ലോ? ദേ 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 ആ പിസ്സ ചങ്ങായി. അയ്യോ, നമ്മളെ കൊല്ലിപ്പോ, നമ്മളപ്പോ കൊല്ലിപ്പോ കൊല്ലിപ്പോ കൊല്ലും. വേഗം പോ, വേഗം പോ, വേഗം പോ. Okay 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 okay. May സൈഡിൽ കൂടെ പോകാതെ നല്ലത്. അയ്യോ ഗൈസ്, നേരം കൊണ്ട് ലൈക്ക് അടിക്കുക ഗൈസ്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റൊക്കെ പറയും. നിങ്ങൾ നല്ല റോബ്ലോക്സ് ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയും. അയ്യോ, ഈ ടൈറ്റ് റോപ്പ് കുറച്ച് പണി കേട്ടോ. എന്നിട്ട് ആസിഡാണോ അത്? ആസിഡാണെന്ന് തോന്നുന്നു. ഇതെന്ത് പിസ്സ ഷോപ്പാണത്? ആസിഡൊക്കെ ഉണ്ടാക്കണ പിസ്സ ഷോപ്പാണ്. ഓക്കെ, ഇത് അയാളല്ലേ? ഹലോ ചേട്ടാ, അയാളുടെ കയ്യിൽ നിന്ന് അടി മേടിക്കണ്ട വേണേ പോയിട്ട്. എന്താ എട്ടുകാലി? ആ പിസ്സയിലത്തെ ആള് എട്ടുകാലി കടിച്ചാ? എട്ടുകാലി കടിച്ച പിസ്സ ഓണർ.
Okay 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 വന്നു എട്ടുകാലി. അതുപോലെ തട്ടുമ്പോൾ മാത്രമേ എട്ടുകാലി വരുന്നുള്ളൂ കേട്ടോ. ഈ വല എന്തിനാണ് ഇവിടെ പണിത് വെച്ചത്? ആൾക്കാരെ കൊല്ലിക്കാൻ വേണ്ടിയിട്ട്. Okay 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 set. നമ്മൾ പാസ്സായി ഗൈസ്. ഓ അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല. ഇതെന്താ ഇതെന്താ? എനിക്ക് തോന്നുന്നു സ്വിച്ചിലമർന്ന നമ്മളെ ചമ്മന്തിയാക്കും. ഓക്കെ, അത്രയാണ് അതിൻ്റെ ഉദ്ദേശം. അയ്യോ, ഓക്കെ സെറ്റ്. അങ്ങോട്ട് ചാടണ്ട, ചാടാണ്ട് നമുക്ക് പോവാം. ഓക്കെ, ഇത്ര വലിയ ഗ്യാപ്പൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആ സ്വിച്ചിൽ ഞെക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയണില്ല ഗൈസ്. ഓക്കെ, നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു ബ്രോ. എടാ പന്ന അവിടെ മുന്നിൽ കയറി നിൽക്കുക. അവനും തൊലഞ്ഞ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. Okay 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 set set. നമ്മൾ പതുക്കെ പതുക്കെ കയറി പോവുക. ധൃതീശായി കഴിഞ്ഞാൽ പണി കിട്ടും. ആ യെസ് കൊടുത്തേക്കാം. മുകളിൽ കുറേ കാണാൻ കാണിക്കുന്നു. അയ്യോ, പൈസ ഒന്നും എൻ്റെ കയ്യിലില്ല. പോയി പണി നോക്ക്, പൈസ ഒന്നും ഞാൻ കൊടുക്കത്തില്ല. അയ്യോ അയ്യോ, പേടിയാവണ് പേടിയാവണ്. ഓക്കെ, കറക്റ്റായി. ഇനി ഇവിടെ വീഴരുതടേ, ടൈറ്റ് റോപ്പ് പണിയോ. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്, നമ്മൾ പാസ്സായി. Okay okay set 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 set. അതും നമ്മൾ പാസ്സായിട്ടുണ്ട്. നമ്മൾ കോണി കയറി പോവാണ്. നമുക്ക് ഈ ഈ ഇവിടുന്ന് എസ്കേപ്പ് ആവണം. ആ ആ ആ ആ മൊണ്ണ വരുന്നുണ്ട്, ആ മൊണ്ണ വരുന്നുണ്ട്, ആ മൊണ്ണ വരുന്നുണ്ട്, മൊണ്ണ വരുന്നുണ്ട്. അയ്യോ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്, മൊണ്ണയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്. Okay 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 set set set. എന്താ ലേസറാ? ഓ ഓ ഓ just miss.
Okay set. Professional escape പറയുന്നുണ്ട്. എന്താ എല്ലും എല്ലുമ്മ തൊട്ട് എന്തായാലും പ്രശ്നം പണിയാവും കേട്ടോ ചിലപ്പോൾ. ഓക്കെ, എന്തിനാണാവോ സാധനം എടുത്തത്? എന്തേലും അടിച്ച് പൊളിക്കാനുണ്ടോ? എല്ലുമ്മ തൊട്ട കുഴപ്പമില്ല. ഓക്കെ, കുഴപ്പമില്ല. Okay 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 set. നമ്മളിത് തുറക്കാൻ വേണ്ടിയിട്ടാണ് അതെടുത്തത്. തുറക്ക്, പോവാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. കമൻറ്റിലൊക്കെ അടുത്ത റോബ്ലോക്സിൻ്റെയൊക്കെ മോഡ്സ് ഏതൊക്കെ കളിക്കണ്ടേന്നൊക്കെ കമൻറ്റിൽ പറയുക. നമ്മളൊക്കെ അതൊക്കെ ട്രൈ ചെയ്യും ഗൈസ്. നമ്മൾ റോബ്ലോക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മൈൻക്രാഫ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് സാധനത്തിനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, ഇതെന്തത്? ഓക്കെ, ഓടിക്കോ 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 ഓടിക്കോ. എത്രയിൽ പോട്ടെ, അവിടെ തൊടാൻ പറ്റില്ല അല്ലേ? തേങ്ങ ഉണ്ട പോയി സാധനം വരും. മുകളിൽ കുറേ നേരം ഇങ്ങനെ പരസ്യങ്ങൾ വരുന്നുണ്ട്. Okay set. അടുത്തത് അടിച്ചു കഴിഞ്ഞാൽ പോവാട്ടാ. ഓടിക്കോ. Set set. ഇനി ഇതും അടുത്തത് അടിച്ചിട്ട് പോ പൊന്തിയാ. ഓടിക്കോ. ഓടിക്കോ. Set set. നമ്മൾ രക്ഷപ്പെട്ടു ഗൈസ്. തേങ്ങ ഇത് പോയിക്കൂടെ സാധനത്തിന്. ഇതെന്ത് പിസ്സ ഷോപ്പാടാ? അമ്മേ, നമ്മളരച്ചടേ, അരച്ചില്ലാണ്ടാക്കി. നമ്മളെ അരച്ച് പിസ്സയുടെ കൂടെ അരച്ചിട്ട് ചേർക്കാൻ തോന്നുന്നു. ഇവിടത്തെ പിസ്സയിലത്തെ മീറ്റ് നമ്മുടെ മീറ്റാന്ന് തോന്നുന്നുണ്ട് കൊടുക്കണത്. അമ്മേ, ഓക്കെ. അപ്പൊ ഇന്നത്തേക്കുള്ള മീറ്റായിട്ടുണ്ട് കേട്ടോ. അമ്മേ, ടോയ് തട്ടിക്കൊണ്ട് പോലടേ. എടാ, ഈ ടോയ് എന്തോ വള്ളി പിടിച്ച സാധനമാണിത്. ഇത് എന്ത് വള്ളിയാണ് ഈ ടോയ്കൾ.
അമ്മേ പോവല്ല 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 പോവല്ല. ഓക്കെ, ഫൈനലി ഗൈസ് നമ്മൾ ഈ സാധനം കംപ്ലീറ്റ് ചെയ്തു ഗൈസ്, കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അമ്മോ കുറേ നേരം എടുത്ത്. അയ്യോ എത്ര തവണ ചത്തുന്നറിയോ. എന്തായാലും അത്യാവശ്യം മീറ്റൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന മീറ്റൊക്കെ നമ്മൾ പിസ്സ ഷോപ്പിന് സ്പോൺസർ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ മീറ്റാട്ടോ, ഈ ക്യാരക്ടറിൻ്റെ മീറ്റ്. നമ്മളെന്തിട്ടാ അൽഫാം അടിക്കാൻ പോവുക? ഇല്ല, ഞാൻ വിചാരിച്ചു നേരെ അൽഫാം അടിച്ച് കൊണ്ടുപോകാൻ പോവാന്ന്. ഇവിടെ പാർക്കോർ നേരെ വീണ് കഴിഞ്ഞാൽ കാണാൻ പോലും പറ്റില്ല കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ട്രൈ തന്നെ നമ്മൾ സെറ്റായി ഗൈസ്. നമ്മളിതൊക്കെ എന്ത് എന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കണത്. അയ്യോ ഇതിപ്പോൾ പോയേനെ പിന്നെ കേറങ്ങോട്ട്. ഓക്കെ, ഇതെന്താ ടൈറ്റ് റോപ്പാ? ഇവിടെ തന്നെ അവന് ടൈറ്റ് റോപ്പ് വയ്ക്കണം. ഓക്കെ, അടുത്ത സ്ഥലം. മേ ചെറിയ ഏരിയ ആണല്ലോ. പ്ലാറ്റ്ഫോം ചെറുതാട്ടാ. നമ്മളെ പെടുത്താൻ വേണ്ടിയിട്ടാണെന്ന് തോന്നണു അവൻ്റെ ഉദ്ദേശം. പക്ഷെ അവൻ്റെ ഉദ്ദേശം നടന്നില്ല ഗൈസ്. നമ്മൾ ഫസ്റ്റ് ട്രൈയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി. റണ്ണാ റണ്ണെന്നല്ലേ പറഞ്ഞേ? അതെ അതെ അതെ, run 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 home. Okay set. എടാ നാറി വരുന്നുണ്ട് കേട്ടാ, ഇവിടുന്ന് നാറി വരുന്നുണ്ട്. അമ്മേ ഓടാ ഓടാ, എനിക്ക് ചോദിക്കാനും പറയാനും വീട്ടുകാരില്ലടാ നാറി. പിന്നാലെ വരുന്നുണ്ട് ഓടിയിട്ട്. എന്താടാ ഇങ്ങനെ ഇങ്ങനെ കരയണേ? അയ്യോ ഇതെന്താ എടാ, അവിടെ വഴിയില്ലല്ലോ. അവിടെ നിങ്ങൾ എവിടെയെങ്കിലും വഴി കണ്ടാ? ഞാൻ വഴി കണ്ടില്ല. അമ്മേ കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. എടാ ഈ നാറി ഭയങ്കര ഷോക്കാട്ടാ. അവൻ നമ്മളെക്കാളും സ്പീഡുണ്ട് അവന്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഓക്കെ, അവനവിടെ സ്ലോ ആക്കി. നമ്മൾ മരത്തിൻ്റെ അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്തവനെ. എടാ ഇത് എവിടെയാടാ വഴി? എടാ വഴിയൊന്നും കാണാനില്ലല്ലോ. ഇത് എന്തോ ഇത് നാറിക്കാൻ നമ്മളെക്കാൾ സ്പീഡുണ്ട്. അത് ഭയങ്കര ശകുനിയാണ്. എന്താടാ ഇങ്ങനെ കരയണേ? എൻ്റെ മൂട്ടിലാരെങ്കിലും കുത്തുണ്ടാ? അയ്യോ പോടാ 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 പോടാ.
അത് അവിടെ എന്തോ എരി കാട്ടി ചാടിപ്പോടാ. ഓക്കെ, നമ്മൾ രക്ഷപ്പെട്ട്. കാമക്കടിയൻ കാമം കയറിയിട്ട് വരണേന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ ഇഷ്ട ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങൾക്ക് വീഡിയോ അയച്ചു കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്യുക, സെൻഡ് ചെയ്ത് കൊടുക്കല്ലേ ഫ്രണ്ട്സുകൾക്കൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ. അപ്പോൾ നമുക്ക് അടുത്ത റോബ്ലോക്സിന്റെ വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾ നല്ല നല്ല റോബ്ലോക്സ് ഇത് മോഡ്സൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. മോഡ്സ് ഓക്കെ, മോഡ്സ് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം guys. Bye bye guys, bye bye. Like share subscribe മറക്കണ്ട. അപ്പോൾ ബൈ ബൈ.